അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ വന്നിട്ട് പറയും സ്വാഗതം. വണ്ടി എടുക്ക എന്നാ എന്നാ പറ സ്വാഗതം പറ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്.
ബിബി
അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. പിന്നെ ഇപ്പൊ ഞാന് ഇപ്പൊ അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കട തുറന്നത് കേട്ടാ. ഇഷ്ടംപോലെ മടക്കി വെക്കാനുണ്ട്. വീട്ടിൽ നിന്ന് വന്നതിൻ്റെ ശേഷം പിന്നെ ഇന്നലെ കടയൊക്കെ തുറന്ന് എല്ലാം ഇവിടെ ഒന്ന് വൃത്തിയാക്കി എല്ലാം ചെയ്തത്. പിന്നെ പെരുന്നാൾക്ക് പോകുമ്പോൾ തന്നെ ഇതൊക്കെ ഇങ്ങനെ ഇതേപോലെ ആയിരുന്നു. ഒന്നാം പെരുന്നാൾക്ക് മാക്സിക്ക് ആൾ വന്നിട്ട് അപ്പം ഞാനും തിരക്കിലായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വൈകുന്നേരം കടയൊക്കെ ഒന്ന് വൃത്തിയാക്കലും പിടിക്കലൊക്കെ ആയി. അങ്ങനെ അതിൻ്റെ ഇടക്ക് അപ്പോൾ അങ്ങനെ കൊടുത്തും ചെയ്ത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാണ്ട്. പിന്നെ ഇന്നലെ രാത്രി നമ്മൾ ഉഷ റെസ്ക്യൂ തിരൂര് റെസ്ക്യൂവർ ഉഷ നമ്മളിതാണ് കേട്ടോ മാക്സി എടുക്കൽ. ഞാൻ കട തുറന്നതിൻ്റെ ശേഷം എൻ്റെ അടുത്ത് വന്നിട്ടാണ് അത് രാത്രിയൊക്കെയാണ് ആൾ വരിക. അങ്ങനെ തന്നെ മാക്സിക്ക് വന്നിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എടുത്ത് കൊടുത്ത് പത്ത് മണിക്ക് ഞാൻ കിടന്നിക്കണ്. ചോറൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അവിടുന്ന് വിളിച്ചവിടുന്ന് മാക്സി ആൾ കൊണ്ടുപോയി.
അതൊരു വര തട്ടി വര.
ഇപ്പോഴാണ് കട തുറക്കണത്. രാവിലെ എനിക്ക് തിരൂര് പോകാണ്ടായിരുന്നു. പിന്നെ വീട്ടിലത്തെ പണികളെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ച ആയിക്കണ് എല്ലാം കഴിഞ്ഞപ്പോൾ.
ഉച്ചല്ല, ഉച്ചരായിക്കണു.
അപ്പോൾ മുനുസിലാണെന്നുണ്ടെങ്കിൽ സ്കൂളില്ലാത്ത കാരണം അവന് ആദ്യം എന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത് നിൽക്കും. ഇപ്പം അവന് എൻ്റെ അടുത്ത് നിൽക്കൂല. ഞാൻ കടയിലാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും. അപ്പോൾ അവൻ്റെ മൂത്താപ്പാൻ്റെ മക്കളായിട്ട് കളിക്കും. അപ്പം എനിക്ക് കടയിൽ ഇരിക്കാനും സമാധാനം ഉണ്ടാവില്ല. അവിടെ അവിടെയാണ് അവർ വിചാരിക്കും എൻ്റെ അടുത്താണെന്ന്, ഞാൻ വിചാരിക്കും അവിടെ ആണെന്ന്. അപ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. അത് കാരണം നിങ്ങൾക്ക് അറിഞ്ഞ് ഉച്ചക്കാകുമ്പോൾ കട പൂട്ടിക്കോണ്ടി, രാവിലെ വൈകുന്നേരത്തും തുറന്നാൽ മതി, ഉച്ചക്ക് തുറക്കണ്ട. എന്താ വെയിലുകൊണ്ട് നടക്കൂ, അതുകൊണ്ടാണ്. ഞാൻ വീട്ടിലാകുമ്പോൾ പിന്നെ ഓന് അകത്തുണ്ടാവും, പുറത്തേക്ക് പോകില്ല ഞാൻ ഉണ്ടാവുമ്പോൾ. അല്ല കടയ്ക്ക് വന്നാൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അത് കാരണം ഇപ്പോൾ ഇപ്പം ഞങ്ങൾക്കാരെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. പിന്നെ പുതിയ ഐറ്റം മാക്സികളും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എന്നുള്ളത് ഇയാളെല്ലാവർക്കും അറിയാം, ഏ അറിയാത്ത ആൾക്കാരുണ്ടാവും.
അറിയാ
ഇത് നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്, നമ്മളെ ഫാമിലി ഫ്രണ്ടാണ് അല്ലേ? ഞങ്ങൾ അങ്ങനെയാണ് കുറേ കാലമുള്ള പിന്നെ തന്നെയുള്ള ആ കൂടപ്പിറപ്പാണ് കേട്ടാ കേട്ടാ കൂടപ്പിറപ്പ്.
അങ്ങനെയാണ്. ഉറപ്പ് എന്ന് പറയാം.
അപ്പോൾ ഇന്ത്യത്ത് വന്നിട്ടാട്ടോ മാക്സി എടുക്കല്. ഓണം വിഷു ഇതിനൊക്കെ ഇന്ത്യത്ത് വന്നിട്ടാണ് മാക്സി എടുക്കല്. ആള് കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് കഴിഞ്ഞ ഓണത്തിന് മാക്സി എടുക്കാൻ വന്ന് ഇവിടെ കയറി മാക്സി എടുക്കാൻ വേണ്ടി ഇവിടെ കയറി മാക്സി തെരഞ്ഞ് നോക്കി കഴിഞ്ഞിട്ടില്ല. അപ്പം ആൾക്ക് വിളി വന്ന് റെസ്ക്യൂവിന് പോയി. പിന്നെ വരുന്നത് എപ്പോഴാ? പന്ത്രണ്ട് മണിക്ക്. പന്ത്രണ്ട് മണിക്ക് ഇന്നെ വിളിച്ചോട്ട്
പാമ്പിനെ കിട്ടണ്ടേ?
പിന്നെ ആള് പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് എന്നെ വിളിച്ചുണർത്തി. ഞങ്ങളിവിടെ വന്നിട്ട് പന്ത്രണ്ട് പന്ത്രണ്ടര ആ സമയത്ത് മാക്സി എടുത്ത് കൊണ്ടുപോയ ആളാണ് കേട്ടോ ഇയാള്. അങ്ങനെ നമ്മളെ ഈ ഈ കച്ചവടം വേറെ എവിടേക്കും കൊടുക്കാതെ നമ്മൾ എത്ര പാതിരായാലും നമ്മളെടുത്തേക്ക് തന്നെ വരും ട്ടാ. ഇന്നിപ്പോ രാത്രിയാണ് വന്നിക്കണത്. ഇപ്പൊ പത്ത് മണി പത്ത് മണി അന്ന്
പത്ത് മണി. ഇന്ന് ഇന്ന് കുറച്ച് നേരത്തെയാണ്. ഇന്ന് പാമ്പൊക്കെ മാളത്തിലാണ്, അതുകൊണ്ടാണ് നേരത്തെ വന്നത്.
നേരത്തെ നേരത്തെ വന്ന്. പിന്നെ വേറൊരു കാര്യം കൂടെ ഇട്ടാ, എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഒരു പ്രാവശ്യം
ആ വന്ന്
ബിരിയാണി ഉണ്ടാക്കി ചോറ് വിളമ്പിക്കണ്. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയ ആൾക്കാര് ഞങ്ങൾ പാമ്പിനെ പിടിക്കാനുണ്ട്, ഞങ്ങൾ പോയിട്ട് വരാന്ന് പറഞ്ഞു.
പിന്നെ
പിന്നെ ഒരു അഡ്രസ്സും ഇല്ല. ഞങ്ങൾ പന്ത്രണ്ട് ഒരു മണി ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണ്. ഞങ്ങൾ തന്നെ വാലും കൂടെ അടക്കാതെ ഇറങ്ങിപ്പോയി. ചോറ് തന്നില്ല. പിറ്റേ ദിവസം വന്ന് വെറും ചോറും പോയ മീൻകറിയൊക്കെ കൂട്ടി തിന്ന് പോയ ആൾക്കാരാണ് ഇവര്. അങ്ങനെയാണ്. അപ്പൊ എന്തായാലും നമ്മളെത്തുക്കാന്ന് വരിക മാക്സ് എടുക്കാനൊക്കെ. അപ്പോൾ നിങ്ങളും കൂടെ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ബന്ധമുണ്ട് എന്നുള്ളത് നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ച്.
രാത്രി വന്ന് എന്നെ വിളിച്ചുണർത്തി മാക്സി വാങ്ങിയാലും ആൾ ഞാൻ ലൈറ്റൊക്കെ കെടുത്തി. പിന്നെ ഷട്ടർ താത്തോളം അവിടെ നിൽക്കും. ഇജ്ജ് വീട്ടിലേക്ക് പോയാലേ ഞങ്ങൾ പോവുള്ളൂ പറയും. എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പിന്നെ വരെ അവിടെ നിൽക്കും. ഇങ്ങോട്ട് വന്നാലാണ് പോവുള്ളൂ.
മോനൂസ് താഴത്ത് കളിക്കണം കേട്ടാ. വെച്ച് ഇതൊക്കെ ഒന്ന് താഴത്ത് വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി മടക്കി വെച്ചിട്ട് പുതിയ മാക്സൊക്കെ ഇതാക്കാണ്ട് ആ ആ തൂക്കാനൊക്കെ ഉണ്ട്.
പുതിയ മാസാക്കല്ലോ ഇവിടെ വെക്കാം.
അപ്പം അതൊക്കെ ചെയ്യാണ്ട് അപ്പം ഉമ്മ കുട്ടി കുറച്ച് നേരം ഇവിടെ കളിക്കട്ടാ. താഴത്തോ അല്ലെങ്കിൽ അവിടെ ഇരുന്ന് കളിക്കട്ടാ. ആ നമുക്ക് വിഷുവിൻ്റെ ഒരു കോൾ കിട്ടിയിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് വീട്ടിൽ എന്നെ കാണാഞ്ഞിട്ട് ഞങ്ങളെടുത്തിട്ടുണ്ട്. അപ്പം അവർ കൊണ്ടുവന്നതാണ് കേട്ടാ. എല്ലാ വർഷവും ഞങ്ങൾക്ക് കൊണ്ടുവരും. അപ്പോൾ വീട്ടിൽ എന്നെ കാണാതായപ്പോൾ ഇങ്ങോട്ട് കടയൊക്കെ വന്നതാണ്. അപ്പോൾ ഇതിലെന്താണെന്നും കൂടെ നോക്കാം, നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം.
അയ്യപ്പ അയ്യപ്പ
അപ്പോൾ നെയ്യപ്പാണ് കേട്ടാ, അടിപൊളി നെയ്യപ്പാണ്. നോക്കാ.
അയ്യപ്പ അത് അയ്യപ്പ
ഏ അയ്യപ്പല്ല, നെയ്യപ്പം പറഞ്ഞ നെയ്യപ്പം.
അയ്യപ്പ അയ്യപ്പ
അയ്യപ്പ കുയ്യപ്പല്ല, നെയ്യപ്പാണ്. എനിക്ക് വേണ?
നെയ്യപ്പ.
അപ്പൊ വേണ?
എനിക്കിഷ്ടല്ല,
ഒരു കഷ്ണം കഴിച്ച് നോക്കാം, നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാം.
ഇഷ്ടല്ല,
അപ്പോൾ ഒരു കഷ്ണം എടുത്ത് നോക്കിക്കോട്ടെ. നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടാ. ചൂട് നല്ല നല്ല ചൂടുണ്ട്. എനിക്ക് വേണോ?
ഇഷ്ടല്ലമ്മ, ഇഷ്ടല്ല.
നല്ല അടിപൊളി. ഇവിടെ രണ്ട് വീട്ടുകാരുണ്ട് ഞങ്ങളടുത്ത്. അപ്പോൾ ഒരു രണ്ട് വീട്ടിൽ നിന്നും ഞങ്ങൾക്ക് കൊടുന്നു തരും കേട്ടാ. പെരുന്നാളായാലും ഞങ്ങൾ അങ്ങനെ തന്നെ ഞങ്ങൾ കൊടുക്കും.
പെണ്ണാളല്ല, പെണ്ണാളല്ല, വിഷു വിഷു.
ഏ ആ ഇവനിക്ക് നാളെ സദ്യ തിന്നാൻ പോകണ്ടാവും.
ആ
ചേട്ടൻ്റെ അടുക്ക് സദ്യ തിന്നാൻ പോയിക്കൊണ്ടിട്ടാ നാളെ. ഇവന് കഴിഞ്ഞ ഓണത്തിന് പോയിക്കണ്.
ഓണം
നല്ല അടിപൊളി നെയ്യപ്പം.
വന്നല്ലോ പതിവെന്നു ഓണം വന്നത് ഉണാലത്തല്ലോ.
തടി വന്നല്ലോ. അല്ല, ഈ തടി വന്നല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്കിഷ്ടല്ല.
തിന്നോക്കടാ. ഈ ചെക്കനക്ക് ഒന്നും പറ്റൂല. തിന്നോക്കടാ, നല്ല രസമുണ്ട്.
ഉം. ഇഷ്ടി.
എനിക്കൊന്നും പറ്റൂലേ. ഇവൻ്റെ ഇപ്പം ഇതേപോലെ തന്നെ ഒക്കെ ഞാനേ തിന്നണം. ഇത് സാധനങ്ങളൊന്നും അവർക്ക് ഇഷ്ടമല്ല. ഉണ്ടാക്കിയ മുഴുവൻ ഞാനേ തിന്നണം, കളയണ്ട.
മച്ചാ, മച്ചാ, എനിക്ക് മുട്ട ബജ്ജി ഇഷ്ടം ഇഷ്ടം
പിന്നെ ആ ഓനക്ക് ഇഷ്ടമുള്ളതാണ് മുട്ട ബജ്ജി. ഇതാ എന്താ ഇഷ്ടം എനിക്ക്?
മുട്ട ബജ്ജി.
മുട്ട ബജ്ജി.
അപ്പൊ വണ്ടി ഇഷ്ടാ, വണ്ടി, ഈ വണ്ടി.
കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവനെ കൊണ്ട് തീറ്റിക്കും. എടാ തിന്നോക്കേ, നല്ല രസമുണ്ട്.
ആ,
ഉം ബാക്കി ഇവിടെ വെക്കാം, നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോവാം.
എന്ത് അയ്യപ്പ?
സെമിക്കാർക്കൊന്ന് വർക്കുണ്ട് കേട്ടാ.
വർക്ക് അഞ്ച് വർക്കല്ല മണ്ടാട്ടിട്ട്.
വർക്ക് ആ അതന്നെ മണ്ഡപത്തിത്തെ വർക്ക്. അപ്പോൾ സെമിക്കാ പൊയ്ക്കണ്. അപ്പോൾ വരുമ്പോൾ ബിരിയാണി ഉണ്ട് ഇന്ന്. വർക്കുള്ളപ്പോഴൊക്കെ ഞങ്ങൾക്ക് ബിരിയാണി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. ബിരിയാണി ആണെങ്കിൽ ബിരിയാണി, മന്തി ആണെങ്കിൽ മന്തി, എല്ലാതും കൊണ്ടുട്ടാ. ഞങ്ങൾക്കതൊക്കെ കിട്ടാത്തൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ സെമിക്ക എന്താ ചുട്ടിയാ നമ്മളിപ്പച്ചി പോണതുകൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ.
എന്ത്?
ഏ നമ്മളിപ്പച്ചി അൽഹംദുലില്ലാ നമ്മൾക്ക് ബിരിയാണിയൊക്കെ കിട്ടൂലേ, എല്ലാം കിട്ടൂ. സെമിക്ക ഫസ്റ്റ് അസുഖമൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മാറി സെമിക്ക പണിക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല വയ്യാഞ്ഞിട്ട്. അങ്ങനെ ഈ മണ്ഡപത്തിൽ ആദ്യമായിട്ട് പണിക്ക് പോയ അന്ന് ഞങ്ങളെ വീട്ടിലൊന്നുമില്ല, കറി ഉണ്ടാക്കാനൊന്നും ഒന്നുമില്ല, ചോറ് മാത്രം ഉണ്ടാക്കിയത് ഞാൻ. ഒന്നും പൈസ ഇല്ല കേട്ടോ, ഒന്നും വാങ്ങാൻ പൈസ ഇല്ല, പച്ചക്കറികളിൽ ഒന്നുമില്ല. അങ്ങനെ സെമിക്ക വൈകുന്നേരം ഒരു ഏഴ് മണി ആറര ഏഴ് മണി ആ സമയത്ത് ഞങ്ങൾക്ക് എന്താ കൊണ്ടു പച്ചി ദേവിയിൽ കൊണ്ടുവന്നില്ല നമുക്ക് അന്ന്. എൻ്റെ കുട്ടി വിശന്നിട്ട് നൊലോളിക്കാൻ, എനിക്ക് വിശക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ മോന് മോന് അപ്പം മോനുസ് അതിനേക്കായി വിശന്നിട്ട് നൊലോളിക്കട്ടാ.
എപ്പളാ?
എന്നിട്ട് സെമിക്ക അന്ന് മണ്ഡപത്തിൽ നിന്ന് ഞങ്ങൾക്ക് കൊടുന്നന്ന് ഗ്രേവി കൊടുന്നന്ന്. ആ ഗ്രേവി കൂട്ടിയിട്ട്
ആ കൂട്ടിയാ.
ഞങ്ങൾ എൻ്റെ ആ ഗ്രേവി കൊടുന്നിട്ടാണ് എൻ്റെ മോനിക്ക് ചോറ് ആ ചോറ് തിന്നിക്കണക്ക് പാവം തോന്നി. ആ കുട്ടിക്ക് ചോറ് കൊടുത്തിട്ട് ആ ഗ്രേവി കൂട്ടണ കണ്ടിട്ട് ചിക്കനൊക്കെ കൂട്ടണ കണ്ടിട്ട് അത്രയ്ക്ക് സങ്കടം വരിക, ഇന്ന് മറക്കൂല. എന്തായാലും അൽഹംദുലില്ലാ, കുറേ കാലം നമ്മൾ കഷ്ടപ്പെട്ടാലും നല്ലൊരു കാലം വരും. ഇപ്പം എൻ്റെ സെമിക്കാക്ക് അങ്ങനെ ഒരു പണിക്ക് പോകാൻ പറ്റുന്നുണ്ടല്ലോ, ഇല്ലല്ലേ? ഇപ്പം ഏ ഇപ്പച്ചിക്കില്ലേ അങ്ങനെ ഒരു പണിക്ക് പോകാൻ ഞങ്ങൾക്ക് സെമിക്കാക്ക് പറ്റുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ.
ആ.
അള്ളാഹിനെ സ്തുതിക്കണം, എത്രയോ സ്തുതിക്കണം. എല്ലാവരും എന്തായാലും ആര് എത്ര നമുക്ക് തന്നാലും നമ്മളെ വീട്ടിലത്തെ ഇപ്പാരായാലും നമ്മളെ പെരയത്തെ നാഥന്മാർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെമിക്കാക്കായാലും നമ്മളെ ഭർത്താക്കന്മാർക്ക്, അതല്ലാതെ നമ്മളെ ഉപ്പാര്, നമ്മളെ ഭർത്താക്കന്മാർ, ഇവരൊക്കെ നമുക്ക് എത്ര കൊണ്ടു തന്നാലും ഒരു കണക്കില്ലല്ലോ. പക്ഷെ മറ്റുള്ളവർ കൊണ്ടു തന്നാലും എത്ര കൊണ്ടു തന്നാലും അതിനൊരു കണക്കുണ്ടാവും. അപ്പോൾ അത്രയും ഒരു എന്താ പറയുക, അള്ളാഹിനോട് അത്രക്ക് അത്രയും സ്തുതിക്കുകയാണ് ഈ ഒരു പണിക്ക് പോണേന്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഫുഡും കാര്യങ്ങളും ബിരിയാണിയും കാര്യങ്ങളൊക്കെ എൻ്റെ സെമിക്കായ ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഈ പണി കിട്ടിയ കാരണം. അവർ കൊടുത്ത് കൊടുത്ത് അവരോട് തന്നെ പണിക്കാക്കി കൊടുത്തവരോടും അവിടുത്തെ ആൾക്കാർ അവരോട് തന്നെ ഞാൻ പറയും എല്ലാ കാര്യങ്ങളും. അപ്പോൾ എത്രയോ സ്തുതിക്കുകയാണ്. കുറേ കഷ്ടപ്പെട്ടാൽ ഇങ്ങനത്തെങ്കിലും പണിക്ക് പോകാൻ പറ്റുന്നുണ്ടല്ലോ, അള്ളാഹിനോട് ഏറ്റവും സ്തുതിക്കുകയാണ്. അല്ലേ ചുട്ടിയാ? ആ ബിരിയാണി കൊടുന്നാലും കൂടുതലുണ്ടെങ്കിൽ ഞങ്ങൾ അയൽവാസികൾക്ക് കൊടുക്കൂട്ടോ, ഞാൻ അവർക്കും കൊടുക്കും. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ, കൂടുതൽ പറയില്ല. പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട്, ഞങ്ങളെ ഒരുപാട് എത്ര പറഞ്ഞാലും കഴിയൂല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയാണ്ട്. എന്നിട്ട് പുതിയ മാക്സിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ മാക്സിയൊക്കെ മടക്കിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല സെറ്റാക്കി കേട്ടോ ഇവിടെയൊക്കെ. എൻ്റെ ഒരാൾ അടുക്ക ഒരാൾ വന്ന് മാക്സി എടുത്ത് മാക്സി ഷാൾ എടുത്ത് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇവിടെ വെച്ച് പോയതാണ്, ഇപ്പോൾ വരും അത് വാങ്ങാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഒന്ന് കാണിക്കാൻ പോണത് നല്ല അടിപൊളി കോട്ടൺ മാക്സിയാണ് കേട്ടോ. നല്ല പീക്കോക്ക് കളറിൽ അമ്പത്താറ് സൈസ് പ്രിൻ്റ് മാക്സിയാണ് കേട്ടോ. എല്ലാതും അഞ്ച് മാക്സിയാണ് ഞാൻ കാണിക്കാൻ പോണത്. അഞ്ച് കുറേ മാക്സി കാണിക്കുന്നുണ്ട്, എല്ലാതും കാണിക്കില്ല. അഞ്ച് പുതിയ അഞ്ച് മാക്സിയാണ് കാണിക്കാൻ പോണത്. ഒരേ സെയിം കളറാണ്, പക്ഷെ അടിപൊളി കാണാൻ നല്ല അടിപൊളിയായിട്ട് പ്രിൻ്റൊക്കെ നല്ല വ്യത്യാസം തന്നെ. ഞാൻ അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ ഡിസ്പ്ലേ തൂക്കാൻ വേണ്ടി പോണത്. മനസ്സ് മാറി. അപ്പോൾ ഇതാണ് കേട്ടാ, ഒക്കെ ഒരേ കളറാണ്, നല്ല അടിപൊളി കളറാണ്. ഇത് എപ്പോഴും കിട്ടൂല ഈ മാക്സി. എംബ്രോയ്ഡറി വർക്കിൽ ഇത് ഇവിടെ ഇങ്ങനെ തന്നെ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ കേട്ടോ. എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഫ്രണ്ടൊക്കെ എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വരുന്നത്. അതേപോലെ അതേപോലെ ഇത്ര കൈ വരുന്നുണ്ട് കേട്ടാ, മുക്കാ കൈയാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല വെള്ള റൗണ്ടിലാണ് കേട്ടോ ഈ പ്രിൻ്റൊക്കെ വന്നിരിക്കുന്നത്. പ്രിൻ്റാണ്, പക്ഷേ ഈ പൂവ് വന്നിരിക്കുന്നത് റൗണ്ടിലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. നല്ല ഇറക്കമൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടാ. ഇഷ്ടായാ? അടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഇതും കളറൊക്കെ സെയിം ആണ്, പക്ഷെ കളറൊക്കെ സെയിം ആണ്, പക്ഷെ പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടാ. പ്രിന്റ് വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ഈ കളർ വേണമെന്ന് വിചാരിച്ച് നമുക്ക് ഈ കളർ കിട്ടുകയില്ല. പക്ഷെ ഇന്ന് അഞ്ച് ഒരേ കളറിൽ പീക്കോ കളറിൽ അഞ്ച് സെയിം ആണെന്നുണ്ടെങ്കിലും ഇതിന്റെ പൂവും കാര്യങ്ങളൊക്കെ വരുന്നത് പ്രിന്റ് വരുന്നത് വേറെ ഐറ്റാണ് കേട്ടാ. ഇത് വേറെ ഐറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. കളർ ഒന്ന് തന്നെയാണ്, എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളി. അപ്പോൾ ഇതും അതാ സെയിം കളർ തന്നെയാണ്. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടാ. വൈകുന്നേരം വരുന്ന ടീം ഇവിടെ ഉണ്ടാതെ ഇപ്പുറത്ത് മാറി നോക്കുന്നുണ്ട്. അവരും കൂടെ ഇതിന്റെ ഭംഗി ആസ്വദിക്കുകയാണ്. നല്ല ഇഷ്ടമായിക്കണ്.
പെരുന്നാക്ക് എവിടെയാവോ അവർ ചോദിക്കണതേ, പെരുന്നാക്ക് ഇതൊക്കെ എവിടെയെന്ന്. അപ്പൊ കളറൊക്കെ സെയിമാണ്, ഞാൻ പറഞ്ഞില്ലേ കളറൊക്കെ സെയിമാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്രിന്റൊക്കെ വരുന്നത് വേറെ വേറെ ഒരു വേറെ റേറ്റാണ് പൂവ് വരുന്നത് നല്ലതും. പക്ഷെ ഇതും സെയിം കളർ തന്നെ. ഞാൻ പറഞ്ഞില്ല അഞ്ച് മാക്സി ഉണ്ട്. പ്രിന്റൊക്കെ അഞ്ച് മോഡലാണ് വരുന്നത്. കളർ ഒന്ന് തന്നെ, പ്രിന്റ് അതിൻ്റെ ഒരു വേറൊരു നല്ല ഭംഗിയുണ്ട് കേട്ടാ.
എന്താ മക്കളൊക്കെ പോയെന്നുണ്ടല്ലോ പതിനേഴ്
ഇത് മുക്കാ കൈ തന്നെയാണ് കേട്ടോ വരുന്നത്.
ഈ മക്കളെ വേറെ നിലവിളിച്ച് വേറെ ഉണ്ടാവോ?
ആദ്യം കാണിച്ചു തന്നെ അതിൻ്റെ ഒരു സെറ്റാണിത്.
ചെറുത് ടൂറ് പോവോ? ചെറുതും പോവോ? ഉച്ചക്കല വന്നീന് ഇതിന് ഇവിടുന്ന് വന്നീ അതേ ഈ ബൈക്ക്
മുക്കാ കൈയാണ്. പിന്നെ ഇത് വരുന്നത് മുക്കാ കൈ തന്നെയാണ്. പ്രിന്റ് മാത്രമേ മാറ്റുള്ളൂ, കളറൊക്കെ ഒന്ന് തന്നെ. നല്ല ഭംഗിയുണ്ട്. അമ്പത്താറ് സൈസാണ്. നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടാ. നല്ല വീതി ഉണ്ട്, അതേപോലെ ഇറക്കമൊക്കെ ഉണ്ട്. നല്ല വീതി ഇറക്കമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒന്നും കൂടെ ഇതാ അങ്ങനെ അഞ്ച് മാക്സിയാണ്. അമ്മ
ഇത് ഇത്
ഇതും വരുന്നത് വേറെ പ്രിന്റാട്ടാ.
ആദ്യത്തെ
ഇതും എം എംബ്രോയിഡറി വർക്കാണ്.
ആദ്യത്തെ.
മുക്കാ കൈയാണ്. അമ്പത്താറ് സൈസാണ്. നല്ല ഇറക്കമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട്. കോട്ടൺ ആണ്. ഇതാണ് ഞാൻ ഡിസ്പ്ലേ വെക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പോണത്. ഇന്ന് കൊടുന്ന മാക്സിയാണിത്. ഇതൊക്കെ സെറ്റാക്കിയിട്ട് കണ്ടില്ലേ, അടിപൊളി കളറാണ് കേട്ടാ. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. പീക്കോക്ക് കളറാണ്, ഒന്നും കൂടെ പറയാം, പീക്കോക്ക് കളറാണ്. പ്രിന്റൊക്കെ മാറ്റം വരുന്നുള്ളൂ, വേറെ വേറെ പ്രിന്റുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്ന് ഇതാണ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും ഇട്ടാല്. നല്ല ഷേപ്പാക്കിയിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമുക്ക് കിട്ടാത്ത കളറും അതേപോലെ തന്നെ പ്രിന്റും വെറൈറ്റി പ്രിന്റുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം മാക്സി വേണ്ട ആൾക്കാർ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി മാക്സി വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം ഞാൻ ബാക്കി കാര്യങ്ങളും മാക്സിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പം ഇത്ര കൊടുത്ത വീഡിയോസ്. അപ്പം ഇൻഷാ അല്ലാ ഞങ്ങൾ വീഡിയോസ് കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അസ്സലാമു അലൈക്കും.